നമസ്കാരം. ആദ്യമേ എല്ലാവർക്കും ഇന്ന് നമ്മളുടെ ആ, ഈ പ്രസ് മീറ്റിന് നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിന് ഒരുപാട് നന്ദി പറയണം. ആ, ഇതാണ് ഫസ്റ്റ് ഞങ്ങൾക്ക് പറയാനുള്ളത് from the team of Malayali from India. ഇന്ന് ആ, ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ബേസിക്കലി നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രൊമോഷൻ കണ്ടന്റ്സ് ആയാലും അങ്ങനത്തെ പലതും വന്നു. പിന്നെ അതിനുശേഷം ഇന്നലെ നമ്മളൊരു ടീസർ വന്നു, വേൾഡ് മലയാളി ആന്തം, ഇങ്ങനത്തെ എല്ലാം വന്നു. നാളെ സിനിമ ഇറങ്ങുകയാണ്. അപ്പോൾ അതിലാദ്യം ആ, പറയാനുള്ളത് നാളെ ഒരു ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ആ, നമ്മുടെ സിനിമ ഇറങ്ങുകയാണ്. അപ്പോൾ അത് ഒന്ന് നിങ്ങൾ നമ്മളെല്ലാവരും നാ- എല്ലാവരെയും അറിയിക്കുക എന്നൊരു ഇതുണ്ട്. ബേസിക്കലി ബുധനാഴ്ച സിനിമ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ യൂഷ്വലി ഞാൻ നമ്മുടെ ടൈം ഫ്രെയിമിലൊക്കെ എല്ലാം വെള്ളിയാഴ്ചയായിരുന്നു. പിന്നെ അത് കുറച്ചങ്ങ് തേഴ്സ്ഡേ എന്ന രീതിയിലേക്കായി. ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു ലോക മലയാളി ലോക തൊഴിലാളി ദിനത്തിൽ നമ്മൾ ഫസ്റ്റായിട്ടാണ് മെയ് ഫസ്റ്റിന് ബുധനാഴ്ച നമ്മൾ സിനിമ ഇറങ്ങുന്നത്. അപ്പൊ അത് പലരും അറിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾ നിങ്ങളെല്ലാവരും അത് എല്ലാവരിലേക്കും എത്തിക്കണം. അതാണ് ആ, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പ്രൈമോസ്റ്റ് ആഗ്രഹം. മലയാളി ഫ്രം ഇന്ത്യ എല്ലാവരിലേക്കും ഒന്ന് അറിയിക്കണം. അത് അതാണ് ഫസ്റ്റ് ഇന്ന് വന്നതിന്റെ, വേറെ ഒന്നുമല്ല, ഇന്ന് വന്നതിന്റെ മെയിൻ ഒരു ഇത്. വെള്ളിയാഴ്ച നടികർ സിനിമ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ തന്നെ സുഹൃത്തുക്കളായ ടൊവി, ജീൻ ഡയറക്ട് ചെയ്ത് സൗബിനൊക്കെയുള്ള ആ, നടികർ റിലീസാണ്. അപ്പോൾ നമ്മളെല്ലാവർക്കും അവരുടേതായ സ്പേസ്, ഞങ്ങൾ വെള്ളിയാഴ്ചയല്ല, ഞങ്ങൾ അല്പം ലിസ്റ്റിനാണെങ്കിലും നമ്മളെല്ലാവരും റിസ്ക് എടുത്ത് ബുധനാഴ്ച നമ്മുടെ സിനിമ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ മനസ്സിലാക്കുന്ന അതിൽ റിസ്ക് ഉണ്ട്. പക്ഷെ ആ റിസ്ക് ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്, ഞങ്ങൾ പ്രേക്ഷകർക്ക് തരികയാണ്. ഞങ്ങൾ ബുധനാഴ്ച സിനിമ ഇറക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. ഇതാണ് ഫസ്റ്റ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ ആ, ഞാൻ പറഞ്ഞതുപോലെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണ ഒരു മലയാളി, അതായത് ആൽപ്പറമ്പിൽ ഗോപി എന്ന് പറയുന്നൊരു സാധാരണക്കാരന്റെ സിനിമയാണ് ഈ സിനിമ. ഏകദേശം രണ്ട് മണിക്കൂർ മുപ്പത്തെട്ട് മിനിറ്റ് ദൈർഘ്യമുണ്ട്. ഇതിൽ അവന്റെ വീടും നാടും നമുക്കെല്ലാവർക്കും നമ്മുടെ ആ, നമ്മുടെ ലൈഫിലുള്ളതുപോലെ ചെറിയ ചെറിയ കളിയും അവന്റെ പ്രണയവും അവന്റെ ആ, ചെറിയ വികൃതികളും ചെറിയ കളിയും, എന്നാൽ കളിയിൽ അല്പം കാര്യമുള്ള ഒരു കഥയാണ് മലയാളി ഫ്രം ഇന്ത്യ. ഇത് ആ, അതിനുശേഷം നമ്മൾ ഈ സിനിമയിലേക്ക് കൂടുതൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ നമ്മൾ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാവും, അതെല്ലാം അറിയാം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് തന്നെ നിൽക്കുന്നത്. ആ, അതിന് മുന്നേ തന്നെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, എന്തായിരുന്നു പ്രൊമോഷന് നിവിനായാലും ധ്യാനായാലും അല്ലെങ്കിൽ anaswara ഇവരുടെയൊക്കെ ഇന്റർവ്യൂസ്. ആക്ച്വലി ഷൂട്ടിന്റെ തിരക്കിലായിരുന്നു ആ, nivin action hero Biju ടുവിന്റെ ഷൂട്ടിന്റെ ഇടയിലായിരുന്നു. ധ്യാനായാലും ഞാൻ വിളിച്ചതാണ്, പക്ഷെ ധ്യാൻ ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വന്ന് പ്രോബ്ലി നാളെയോ മറ്റന്നാളോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പി ആർ ഒ ആയിട്ട് കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ ഇന്റർവ്യൂസും എല്ലാം പതുക്കെ നമ്മളിനി അതിലോട്ട് കിടക്കുകയാണ്, പ്രൊമോഷൻ സൈഡിലോട്ട് കിടക്കുകയാണ്. അത് ആദ്യമായിട്ടാണ് സിനിമ ഇന്ന് തൊട്ട് നമ്മൾ പ്രസ് മീറ്റ് വെച്ചത്. നാളെ സിനിമ ഇറങ്ങുകയാണ്. അവിടെ നിന്ന് നമ്മൾ ഇതിന്റെ പ്രൊമോഷൻ ആക്ടിവിറ്റീസിലോട്ട് നേരെ കടക്കും. പിന്നെ പിന്നെന്താണ് അങ്ങനെ അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ nivin എല്ലാവരെയും നമ്മൾ നാളെ തൊട്ട് അല്ലേ ബ്രോ? അപ്പൊ നേരത്തെ മഞ്ജു പറഞ്ഞതുപോലെ, മഞ്ജു പറഞ്ഞപ്പോ നിവിനോട് പറയാം, ഞാനിവിടെ ഒളിച്ചോടി പോയൊന്നുമല്ല, ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് nivin പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആക്ച്വലി ഷൂട്ടിന്റെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ മുന്നേ പോയ ഇന്റർവ്യൂസിലും എല്ലായിടത്തും ചോദിക്കുന്ന ചോദ്യം ഉണ്ടായിരുന്നു, നിവിനും ധ്യാനും എവിടെ, നിവിനും ധ്യാനും എവിടെ. അതാണ് ഞാനിന്ന് പറയുന്നത്. അവരും anaswara യും listinും എല്ലാവരും നമ്മളിനി ഒരുമിച്ച് ഈ സിനിമയെ ആസ് എ മലയാളി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പിന്നെ എനിക്ക് ഈ സിനിമയെ പറ്റി നാളെ ഇറങ്ങാൻ പോകുന്ന ചിത്രത്തെ നിങ്ങൾ എന്ത് രീതിയിലെടുക്കും എന്നെനിക്കറിയില്ല. ഇപ്പം നിങ്ങൾ സിനിമ കാണുന്നു, നിങ്ങൾക്കത് ചിലപ്പോൾ ഇഷ്ടമാവാം, ഇഷ്ടമാവാതിരിക്കാം. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ആസ് എ മലയാളി നിങ്ങളെ ഈ സിനിമ നിരാശപ്പെടുത്തില്ല. ഇതാണ് എനിക്ക് തരാനുള്ള വാക്ക്. അത് നിങ്ങൾ നാളെ വന്ന് സിനിമ കണ്ട് സിനിമയെ പറ്റി നിങ്ങൾ സംസാരിക്കണം. സിനിമ സംസാരിക്കട്ടെ. Thank you.